ഒപ്പം ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ ബദരീങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ബദർ ദിനം എത്തിക്കഴിഞ്ഞാൽ ഇനി നിങ്ങളടുത്തൊക്കെ വരും ആര്? പോത്തിനിറക്കുള്ള പിരിവിന്. ചില ആൾക്കാർ പറയും അല്ലേ, വല്ലാതെ തൗഹീദ് മനസ്സിൽ കയറാത്ത കുറെ ഞാനും മുജാഹിദീങ്ങളുണ്ട്. ഓല് പറയും ഞാന് എന്താണ് ഇറച്ചിയൊന്നും തിന്നലില്ല, ഓല് പൈസ ചോദിച്ചപ്പോ അങ്ങോട്ട് കൊടുത്ത്. എന്തിനാ പൈസ കൊടുത്ത്? ശിർക്ക് ചെയ്യാനേ. ഏയ് എന്നാലോചിച്ച് നോക്കിങ്ങള്, നമ്മൾ പറയണം ഇതിന് പണം തരാൻ കഴിയില്ല എന്ന് നസീഹത്തോടെ തന്നെ പറയണം. ഒറ്റ വട്ടം പറഞ്ഞ നിങ്ങൾ പിന്നെ വരൂല. മെല്ലെ പറഞ്ഞ ഉറക്കെ പറയണ്ട, ചൂടാവൊന്നും വേണ്ട. ഇനി അതല്ല, എനക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പണം വേണോ, എന്നെ കൊണ്ട് കഴിയണൊക്കെ ഞാൻ തരാം, പക്ഷെ ഇപ്പൊ ഈ ജതി ഏർപ്പാട് തരൂല. അതിനി എങ്ങനെ അനിസ്ലാമികതമായി എന്തിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ നോക്കി നിങ്ങൾ റമദാൻ 17 കാണാ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ പത്തിരി ചൂടുന്ന തിരക്കിലായിരിക്കും. ആർക്ക് പത്തിരി ചൂടണേ? ബദരീങ്ങൾക്ക്. എത്രണ്ണം പെർ പേഴ്സൺ? 313 എണ്ണം. അങ്ങനെയാണോ? അല്ല, ടോട്ടൽ 313. ഓരോരുത്തർക്കും ഓരോ പത്തിരി ഉള്ളൂ എന്നർത്ഥം. ഈ ബദരീങ്ങൾക്ക് അതവിടെ കിട്ടിയാൽ തന്നെ അപ്പൊ കുഴങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു പത്തിരി എന്നിട്ട് എന്താ കാര്യം? ചുടുമ്പോൾ 5 എണ്ണം ചുട്ടൂടെ അല്ലേ? അത് ലോജിക്കലി ചോദിച്ചതാണ്. ഈ 313 എന്നുള്ള 14-ാമത്തെ നബിക്ക് പത്തിരി ഇല്ലേനും ആർക്കൊരാൾക്ക് പത്തിരി അതിലില്ല. ചരിത്രം അറിയാത്തോണ്ടാണ്. എന്താണ് ഈ പത്തിരിയുടെ പരിപാടി? അവർക്ക് നേർച്ചയൊക്കെയാണ്. ആർക്ക്? ബദരീങ്ങൾക്ക്. ബദരീങ്ങൾക്ക് നേർച്ചയൊക്കെയാണ്. ചില ആളുകൾ എന്താ ചോദിക്കലേ, ഉസ്താദേ നബിദിനത്തിന്റെ ചോറ് കൊടുത്താ നിങ്ങൾ, ഞാനിത് എന്താ ചെയ്യേണ്ടത്? നബിദിനത്തിന്റെ ചോറ് കൊടുത്താ നിങ്ങൾ, ബദരീങ്ങളെ പേരിൽ ഇറച്ചി കൊടുത്താ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മേടിച്ച് വെച്ചിട്ടല്ല എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കേണ്ടത്. അതിന്റെ മുമ്പ് തന്നെ നിലപാട് പറയണം അല്ലേ? അപ്പൊ ആ ഒരു നിലപാട് നമ്മളെ വിഷയത്തിൽ നമുക്ക് അനിസ്ലാമികമാണ്, ശിർക്കിന്റെ ഭക്ഷണമാണ്. കാരണം അള്ളാഹുവിനെ മാത്രമേ നേർച്ച പാടുള്ളൂ ഇസ്ലാമിൽ. നീ എന്താ വജ്ജഹത്തിലൂടെ ചൊല്ലലേ? ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ ഇബാദത്തും എൻ്റെ നേർച്ചയും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനുള്ളതാണ് അല്ലേ? ഇത് നമ്മൾ പറയുമ്പോൾ നമ്മോട് ചോദിക്കൽ എന്താ അറിയോ? മുജാഹിദീങ്ങളോട് ചോദിക്കൽ എന്താ അറിയോ? അല്ല, നിങ്ങൾ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണില്ലേ? ആരാ ചോദിക്കണേ? വലിയ ഉസ്താദന്മാരാ ചോദിക്കണേ. വലിയ ചോദ്യം എന്നാ ബുദ്ധി. നിങ്ങൾ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണില്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ബദരീങ്ങൾക്ക് നേർച്ച ചെയ്യണത്, ജാറത്തിലേക്ക് കോയിനെ കൊടുക്കണത്, ഉള്ളാളം ദർഗയിലേക്ക് ആടിനെ കൊടുക്കണത് എന്തിനാണ്? എന്തിനാണ്? നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കലില്ലേ? നിങ്ങൾ കുട്ടിക്ക് അക്കീക്കർക്കല്ലേ? ഇതൊക്കെ ചോദിക്കലേ? രണ്ട് മറുപടി നമുക്ക് പറയാനുള്ളത്. ഒന്നെന്താ? നമ്മൾ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണതും കുട്ടിക്ക് വേണ്ടി അക്കീക്കർക്കണതും നബി തങ്ങൾ പഠിപ്പിച്ചോണ്ടാ ഒന്നത്. രണ്ടാമത്തത്, നമ്മൾ കുട്ടിക്ക് അക്കീക്കറക്കുമ്പോ നമ്മൾ ആരെങ്കിലും കുട്ടിയിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല, അള്ളാഹുവിങ്കൽ എന്നാ പ്രതീക്ഷിക്കണം. എന്നാ ബദരീങ്ങളൊക്കെ നേർച്ചയാക്കണമല്ലോ പ്രതീക്ഷിക്കുന്നുണ്ട് ബദരീങ്ങളൊക്കെ എന്ത് അല്ലേ? അവരെ കടാക്ഷം, അവരുടെ നോട്ടം, അവരുടെ പരിഗണന. ആ പണിയില്ലെങ്കിൽ ഈ നേർച്ചക്ക് പോകൂല കൂട്ടരെ. ഇനി നമ്മൾ അക്കീക്കാർക്കുമ്പോ കുട്ടിയിൽ നമ്മൾ വല്ലതും പ്രതീക്ഷിക്കുകയാണോ? അക്കീക്ക് ശിർക്കായി. എന്താ സംശയം? മയ്യത്തിന് നിസ്കരിക്കുമ്പോ മയ്യത്തിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കണ്ടോ? ശിർക്കായി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് നേർച്ച റബ്ബിന് മാത്രമേ പാടുള്ളൂ എന്ന് കാണിച്ചു തന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയോ?